ശബരിമലയിൽ പതിനെട്ടാം പടിക്ക് മുകളിൽ ഫ്ലൈ ഓവറിലെ ക്യൂ ഒഴിവാക്കി നേരിട്ട് ദർശനം നൽകുന്ന സംവിധാനം പരിഗണനയിൽ. ഫ്ലൈ ഓവർ നിലനിർത്തി കൊടിമരച്ചുവട്ടിൽ നിന്നും ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് അയ്യപ്പ ഭക്തരെ കടത്തിവിടുന്ന രീതിയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുക. ഈ സംവിധാനത്തിന് തന്ത്രിയുടെ അനുജ്ഞ ലഭിച്ചിട്ടുണ്ട്.
പതിനെട്ടാം പടി കയറി ഇടത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ഓവറിൽ ക്യൂ നിന്ന് ദർശനം നടത്തുന്ന നിലവിലെ രീതിക്ക് മാറ്റം വരുത്താനാണ് കൂടിയാലോചനകൾ പുരോഗമിക്കുന്നത്. ഇത് സംബന്ധിച്ച അന്തിമ വിശകലനങ്ങളും നടക്കുന്നുണ്ട്. നിലവിൽ ശ്രീകോവിലിന് മുന്നിലൂടെ മൂന്ന് വരിയായാണ് ഭക്തരെ കടത്തിവിടുന്നത്. ഇത് നടയിൽ തിക്കും തിരക്കിനും പരാതികൾക്കും ഇടയാക്കുന്നുണ്ട്. പുതിയ സംവിധാന പ്രകാരം കൊടിമരത്തിന്റെ ഇരുവശത്തും കൂടി അയ്യപ്പന്മാരെ കടത്തിവിട്ട് ബലിക്കൽ പുര വഴി മുന്നോട്ട് പോയി ദർശനം സാധ്യമാകുന്ന രീതിയാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പാക്കി വിജയിച്ചാൽ സ്ഥിരം ദർശന രീതിയാക്കി മാറ്റും. പുതിയ രീതി നടപ്പാക്കി വിജയിച്ചാലും ഫ്ലൈ ഓവർ നിലനിർത്തും. ക്യൂ നീളുന്ന സാഹചര്യമുണ്ടായാൽ തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ ഫ്ലൈ ഓവർ ഉപയോഗിക്കും. പുതിയ സംവിധാനത്തിന് തന്ത്രിയുടെ അനുജ്ഞ ലഭിച്ചതോടെ ഈ രീതി പരീക്ഷണാടിസ്ഥാനത്തിൽ വേഗത്തിൽ നടപ്പാക്കാനാണ് ആലോചന. ക്ഷേത്രത്തിന്റെ താന്ത്രിക ഘടനയിലോ കണക്കുകളിലോ മാറ്റമില്ലാതെയാണ് പുതിയ രീതി നടപ്പാക്കുന്നത്. ജനം, സന്നിധാനം.